Hello, good morning. ഇന്നത്തെ ഗുഡ് മോർണിംഗ് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. വേറെ ഒന്നല്ല, ഇന്ന് ഈവനിങ് അല്ലെങ്കിൽ നൈറ്റ് ഞാൻ വീട്ടിലേക്ക് പോവുക, അഭിയേട്ടൻ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു സങ്കടത്തിലാണ് എണീറ്റ് വരുന്നത്. ഇവിടെയായാലും വീട്ടിലായാലും വന്നിട്ട് തിരിച്ച് പോവാന്ന് പറയുന്ന വലിയ സങ്കടമാണ് കേട്ടോ. അപ്പോൾ എണീറ്റ് വന്നത് കിച്ചണിലേക്ക് വന്നപ്പോൾ അമ്മ നൂൽപുട്ടുണ്ടാക്കുന്നുണ്ട്. അച്ഛമ്മ അവിടെ താഴെ ഇരുന്ന് എന്തോ പച്ചക്കറി മുറിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ എല്ലാത്തിനും എണീപ്പിച്ച് ഇനി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാതിരിക്കണം. അപ്പോൾ എല്ലാവരും എണീറ്റ് വന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇവിടെ ഇവർ മാത്രമല്ല കേട്ടോ, ഇനി മേമയുണ്ട്, വല്യച്ഛന്റെ രണ്ട് മക്കളുണ്ട്, ഒരു ഏട്ടന്റെ കല്യാണം കഴിഞ്ഞാണ്. അപ്പോൾ വൈഫും മോളും ഉണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുള്ള വീടാണ്. പക്ഷേ കുറച്ച് ആൾക്കാർ തിരുപ്പൂരാണ്, മേമ മേമന്റെ വീട്ടിലാണ്. അതുകൊണ്ടൊക്കെയാണ് ആരും കാണാത്തത്. അപ്പോൾ ഇത് തിരുപ്പൂർ പോയ ഏട്ടന്മാരാണ് വീഡിയോ കോൾ ചെയ്യുന്നത്. ഇവരിപ്പോൾ ഇവിടെ കഞ്ചിക്കോട് അവിടെ എത്തിയിട്ടുള്ളൂ. അവിടെ ഒരു റിലേറ്റീവിന്റെ വീടുണ്ട്, അവിടെ നിന്ന് സ്റ്റേ ആണോന്നറിയില്ല, എന്തായാലും രാത്രിയാവും എത്താനെന്ന് പറഞ്ഞ്. അപ്പോൾ വീഡിയോ കോളൊക്കെ വിളിച്ച് കഴിഞ്ഞ് ഞാനും മിന്നസും കൂടെ അലക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ലോണ്ടറി ടൈം ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും ആ പണി ഏറ്റെടുക്കാമെന്ന് കരുതി. അമ്മയും അച്ഛമ്മയും കിച്ചണിലുണ്ട്, അമ്മും അല്ലും കളിക്കുന്നുണ്ട്.
ഇത് എല്ലാം അലക്കാനുള്ളതാണ്. അപ്പൊ ഞങ്ങൾ പോയി മത്സരിച്ചിട്ട് വരാം.
വരുന്നോ ആരെങ്കിലും കൂടെ?
എന്ത്?
ഇതിലെത്ര സോപ്പും പൊടി ഇടാ?
ഒരു 4 സ്പൂൺ ഇട്ടോ.
4 സ്പൂൺ ഇട്ടിട്ട് പതല്ലാന്ന്.
ആണ്, അപ്പൊ ഒരു 6 എണ്ണം ഇട്ടോ.
ഞാൻ ഇപ്പൊ 7 എണ്ണം ഇട്ട്.
സോപ്പും പൊടി ഇടേണ്ട കണക്കാണ് കേട്ടോ ചോദിച്ചത്, വേറെ ഒന്നല്ലേ. ഇവിടെ ഒരുപാട് പ്രാവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഏട്ടന്മാരെ. പിന്നെ എന്തോ നോക്കാൻ സമയമില്ലാഞ്ഞിട്ടാണോ എന്നറിയില്ല, എല്ലാത്തിനും ഇപ്പോൾ ഒഴിവാക്കി. ഇപ്പം പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി അമ്മു അല്ലും കൂടെ കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം അല്ലുവിനായിട്ട് കളിച്ച് കഴിഞ്ഞാൽ രണ്ടാളും തെറ്റും. അമ്മു +1 +2 ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ചെറിയ കുട്ടികളെക്കാളും കഷ്ടമാണ്. അപ്പോൾ അല്ലുവിനായിട്ട് തെറ്റിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചത്. അപ്പോൾ അതിന്റെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ബിരിയാണീന്റെ റെസിപ്പി ഞാൻ അല്ലാണ്ട് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണേ. പിന്നെ ഇതാ നെയ്ച്ചോറിന്റെ ബിരിയാണീന്റെ അരി ഇടാൻ പോവുകയാണ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇവിടെ മേമയില്ലാത്ത സമയത്ത് അമ്മു ചോറ് വെച്ച് പറഞ്ഞു അച്ചമ്മ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ചോറിന്റെ അരി കഴുകാണ്ടാണ് ആൾ ചോറ് വെച്ചത്. അപ്പോൾ അത് പറഞ്ഞ് കുറേ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി എങ്ങനെയാണ് കഴുകാന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മുവിനെ പിടിച്ച് കിച്ചണിൽ നിർത്തിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അമ്മ അതാ ബിരിയാണിക്കുള്ള പണിയിലാണ്. ഞാനും മിന്നൂസൊക്കെ ഉണ്ട് കേട്ടോ അമ്മനെ ഹെൽപ്പ് ചെയ്യാൻ. വീഡിയോയിൽ കാണാത്ത നോക്കണ്ട, ഞാൻ വീഡിയോ എടുക്കുകയല്ലേ. പിന്നെ മിന്നൂസും അമ്മും ഞാനും എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാരങ്ങ വാങ്ങാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ഞാനും മിന്നൂസും കൂടെ പോയി നാരങ്ങ വാങ്ങി വന്നപ്പോഴാണ് അമ്മ പറഞ്ഞ് ഞാൻ നല്ലൊരു ലെമൺ ജ്യൂസ് അടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ്, ഷോപ്പിൽ കിട്ടുന്ന അതേ സാധനം അടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. തൊലിയൊക്കെ ഇട്ടിട്ട് ആ ഷോപ്പിലൊക്കെ ചെയ്യുന്ന പോലെ അടിച്ച് തന്നതാണ്. സംഭവം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വേറെ എന്താ പറ്റിയെന്ന് വെച്ചാൽ ജാറ് നിറയെ വെള്ളം എടുത്തിട്ടാണ് ആളടിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കുടിക്കാൻ കിട്ടിയ വെള്ളത്തിനേക്കാൾ അധികം മിക്സീന്റെ അകത്തേക്കാണ് വെള്ളം പോയത്. ആ മിക്സി മിക്കവാറും കേടായിട്ട് നന്നാക്കാൻ കൊടുക്കേണ്ടി വരും, അത്രയും വെള്ളം താഴെ പോയിട്ടുണ്ട്. ഇതിലെന്റെ എക്സ്പ്രഷൻ കണ്ടാൽ അറിയാം കേട്ടോ ആ വെള്ളം എന്തുമാത്രം ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത്. പിന്നെ കുട്ടീനെ നിരുത്സാഹപ്പെടുത്തരുതല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സൂപ്പറാന്ന് പറഞ്ഞിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ബിരിയാണിയൊക്കെ ആയി. ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് എല്ലാവരും കഴിഞ്ഞ് ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ബിരിയാണീൻ്റെ റെസിപ്പിയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ റെസ്റ്റ് എടുക്കാനുള്ള സമയമാണല്ലോ. അപ്പം അമ്മ ഫോൺ കളിച്ചിരിക്കേണ്ട, അല്ലുവിന് പിന്നെ കാർട്ടൂൺ വെച്ച് കൊടുത്താൽ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നോളൂ കേട്ടോ. അതുകൊണ്ട് ആർക്കും ശല്യമില്ലാണ്ട് കുട്ടി നല്ല കുട്ടിയായിട്ട് അവിടെ ഇരുന്നോളൂ. അച്ചമ്മ പോയി കിടന്നു. പിന്നെ ഞാനും അമ്മും മിന്നൂസുമാണ് ഉള്ളത്. ഞങ്ങൾ കിടക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച് ഫോണൊക്കെ തോണ്ടി ഇങ്ങനെ കുറച്ച് നേരം കിടന്നിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കുണ്ട് ഒരു കോളിംഗ് ബെല്ലിൻ്റെ സൗണ്ട് കേൾക്കുന്നു. പോയി നോക്കിയപ്പോൾ ആരാ? ഞങ്ങളെ ജമീൽ താത്ത. ജമീൽ താത്ത ഞാനിന്ന് പോകുന്നു ഉച്ചയ്ക്കേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി നേരത്തെ ഒരു 3 മണി 4 ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും നോമ്പിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ജമീൽ താത്ത കൊണ്ടുവന്നാന്ന് പറയുകയാണ് കേട്ടോ. പക്ഷെ ആ വോയിസ് അവിടെ നിന്ന് എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എന്തൊക്കെയോ ഉണ്ടായിരുന്നു അതിൽ, അതൊക്കെ കൊണ്ടുവന്ന് ജമീൽ താത്ത ഹോസ്പിറ്റലിലേക്ക് എവിടേക്കോ പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിക്കാൻ വിചാരിച്ച് അതെടുത്ത് വെച്ച് തിരുമ്പിയതൊക്കെ എടുക്കാൻ വേണ്ടി പോയി. മേലെ ഇടുന്നതിനോണ്ട് തന്നെ ഇത്തിരി ടഫാട്ടോ പോയി എടുക്കാൻ. അപ്പം ഞാനും അമ്മും പോയി എടുത്ത് വന്ന് ഇത് താങ്ങി പിടിക്കാൻ ഒരാൾ വേണം. അതിനാണ് നല്ല മടിയുള്ള ആളാട്ടോ ഈ അമ്മു എന്ന് പറയുന്നത്. മിന്നൂസ് എങ്ങനെയാണ് അവളെ അവിടെ പൊറപ്പിക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. അപ്പം അങ്ങനെ ഞാനും അമ്മും കൂടെ പോയിട്ട് അതെടുത്ത് വന്ന് അമ്മയും അല്ലുമൊക്കെ താഴെ ഉണ്ട് തോന്നുന്നു. പിന്നെ വിളക്കത്തിക്കുന്ന സമയമായി. അധികമൊന്നും ഞാൻ കവർ ചെയ്തില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഓടിച്ച് പോയിട്ടേ ഉള്ളൂ. വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞപ്പോഴേക്കും അഭിയേട്ടൻ വന്നു. ഈ സമയമൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് ഹാർട്ട് ബീറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ പോകണല്ലോ എന്ന് ആലോചിച്ചിട്ട്. പിന്നെ അത്യാവശ്യം നല്ല ഇടിയും മിന്നലും മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു ഇനി അധികം നിൽക്കണ്ട, വേഗം വിട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ വേഗം food കഴിച്ച് പിന്നെ വേറെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, നല്ല ഇടി മിന്നലായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.